പ്രിയമുള്ളവരെ, മെയ് 28 ബുധനാഴ്ച മാനവ ശൃംഖലയാണ്. കാട്ടാക്കട മണ്ഡലത്തിന്റെ അതിർത്തിയായ കരമനയാറിന്റെ തീരത്ത് കുണ്ടമൺകടവിൽ നിന്ന് തുടങ്ങി നെയ്യാറിന്റെ തീരത്ത് മണ്ഡപത്തിൻകടവ് എത്തിച്ചേരുന്ന തരത്തിലാണ് മാനവ ശൃംഖല. കാട്ടാക്കട മണ്ഡലത്തിലെ 6 പഞ്ചായത്തുകളിലെ 122 വാർഡുകളിലെ ജനങ്ങൾ ഒരുമിച്ച് കൈകോർത്തു പിടിക്കുകയാണ്. കക്ഷിരാഷ്ട്രീയമോ മറ്റേതെങ്കിലും ഭേദചിന്തയോ ഇല്ലാതെ ഒരുമിച്ച് ഒരു ആഗ്രഹം പങ്കുവയ്ക്കുകയാണ്. കാട്ടാക്കട മണ്ഡലത്തിന്റെ മുക്കിലും മൂലയിലും ഇനി മയക്കുമരുന്നുണ്ടാകാൻ പാടില്ല. നമ്മുടെ നാട്ടിൻപുറങ്ങളെ മയക്കുമരുന്നിന്റെയും രാസലഹരിയുടെയും വിൽപ്പന കേന്ദ്രങ്ങളാക്കി മാറ്റാൻ അനുവദിക്കുകയില്ല. അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഞങ്ങൾ ഒന്നാണ്, ഒറ്റക്കെട്ടാണ്. മറ്റൊരു വ്യത്യാസങ്ങളും ഞങ്ങളെ പിന്തിരിപ്പിക്കില്ല എന്ന ഉറച്ച പ്രഖ്യാപനം. ആ മാനവ ശൃംഖലയിൽ എല്ലാവരും അണിനിരക്കണം. 4 മണിക്കു തന്നെ എത്തിച്ചേരണം. ലഹരി വിമുക്ത ഗാനങ്ങളും ആലപിച്ച് മാനവ ശൃംഖലയ്ക്ക് ശേഷം 8 കേന്ദ്രങ്ങളിൽ നടക്കുന്ന കലാപരിപാടികളിൽ പങ്കാളികളായി നമുക്ക് ഉറപ്പിച്ച് ഒന്നായി പറയാം, മയക്കുമരുന്ന് കാട്ടാക്കടയിൽ വേണ്ട. അണിമുറിയാതെ ഒരുമിച്ച് നിന്ന് ഒറ്റക്കെട്ടായി നമുക്ക് കാട്ടാക്കടയെ മയക്കുമരുന്നില്ലാത്ത കാട്ടാക്കടയാക്കി മാറ്റാൻ ഒരുമിക്കാം. അതിനെല്ലാവരുടെയും പിന്തുണ, സ്നേഹം ഞങ്ങൾ അഭ്യർത്ഥിക്കട്ടെ.